നമസ്കാരം, RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം അവതരിപ്പിക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. 2025 മെയ് 15-ാം തീയതി വെളുപ്പിന് 2:30 ഏകദേശം വ്യാഴം രാശി മാറുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന ഫലങ്ങളെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് അവതരിപ്പിക്കാം. ബൃഹസ്പതി, ദേവഗുരു എന്നൊക്കെ വ്യാഴത്തിന് പേരുണ്ട്. ശുഭഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമാണ്. ഫലദാന വിഷയത്തിൽ ഏറ്റവും മനുഷ്യരെ സ്വാധീനിക്കുന്ന ഗ്രഹവും കൂടിയാണ് വ്യാഴം. വ്യാഴം ഏകദേശം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷക്കാലം നമ്മെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഓരോ വ്യക്തികൾക്കും എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നുള്ള വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. വൈദിക ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കരുതുന്നത്. വ്യാഴം നിൽക്കുന്ന രാശിയിലും അതുകൂടാതെ 5, 7, 9 എന്നീ രാശികളിലുമൊക്കെ വ്യാഴത്തിന്റെ സ്വാധീനം ഉണ്ടാകും. വ്യാഴം നോക്കുന്ന രാശിയിലും എപ്രകാരം അമൃത് വർഷിക്കുന്നു അതേപോലെ തന്നെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യും എന്നുള്ളത് നമുക്ക് താല്പര്യമുള്ള വിഷയം തന്നെയാണ്. ആഡംബരത്തിന്റെയും കലകളുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ശുക്രന്റെ രാശിയിൽ നിന്ന് വിദ്യയുടെയും ബുദ്ധിയുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് വ്യാഴം കടക്കുകയാണ്. ധനു മീനം രാശികളുടെ അധിപനാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകുന്നതാണ്. മകരം രാശി വ്യാഴത്തിന്റെ നീചരാശിയാണ്. അതേപോലെ തന്നെ കർക്കിടകൻ രാശി വ്യാഴത്തിന് ഉച്ചരാശിയാണ്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യം, സാമൂഹിക സേവനം, സാമൂഹികമായിട്ടുള്ള ബഹുമാനം എന്നിവയുൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇടയ്ക്ക് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഫലമായിട്ട് പറയാം. ഇപ്പോൾ മിഥുനം രാശിയിലുള്ള വ്യാഴത്തിന്റെ സംക്രമണത്തിന്റെ പൂർണ്ണ ഫലമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഓരോരോ രാശിക്കൂറുകാരുടെയായി പ്രത്യേകം പ്രത്യേകം ഫലത്തെ പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് കന്നിക്കൂറുകാരുടെ വ്യാഴത്തിന്റെ രാശിമാറ്റ ഫലം നോക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ 10-ാം ഭാവത്തിലേക്കാണ് എത്തുന്നത്. ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ ബുധൻ നിന്നാലുള്ള ഫലത്തെ നമുക്ക് ആദ്യം ഒന്ന് പറഞ്ഞു നോക്കാം, പിന്നീട് വിശദമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. 10-ാം ഭാവത്തിൽ വ്യാഴം എത്തുന്നതിനാൽ ധനനഷ്ടം, പ്രവർത്തനങ്ങൾക്ക് ഫലക്കുറവ് ഇവയൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഫലപ്രദമാണ്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിലേക്കും 4-ാം ഭാവത്തിലേക്കും 6-ാം ഭാവത്തിലേക്കുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. കന്നിക്കൂറുകാരുടെ വ്യാഴത്തിന്റെ സ്ഥിതി മൂലമുള്ള കൂടുതൽ ഫലങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കാം. വ്യാഴം ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തൊഴിലിൽ ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അമിത ആത്മവിശ്വാസം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത് തൊഴിലിലെ പുരോഗമനത്തിന് തടസ്സം ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ തൊഴിൽ സ്ഥലത്ത് വിവേകത്തോടും സമയത്തോടും സമർത്ഥമായും പ്രവർത്തിക്കേണ്ടതാണ്. അറിയാത്ത തൊഴിലിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഓരോ വിഭാഗത്തിലുള്ള തൊഴിലും പഠിച്ചതിന് ശേഷം മാത്രം അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുക. കുടുംബ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തുക. വ്യാഴം 2, 4, 6 എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. സമ്പത്ത് സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വിജയിക്കുന്നതാണ്. കഴിയുന്നത്ര പണം ഈ കാലയളവിൽ സ്വരൂപിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഏതറ്റം വരെയും പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യമൊക്കെ ഗണ്യമായി വർദ്ധിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഫലമുണ്ടാകുന്നതാണ്. സങ്കീർണതകളൊന്നും തന്നെ ഈ വർഷത്തിൽ നേരിടേണ്ടി വരില്ല എന്ന് പറയാം. വ്യാഴത്തിന്റെ ഇടയ്ക്കുള്ള കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രതിലോമ സഞ്ചാരവും സാമ്പത്തികമായി സുസ്ഥിരത ആ സമയത്ത് കൈവരിക്കാൻ സാധിക്കും. ദാമ്പത്യ ബന്ധങ്ങളൊക്കെ സുദൃഢമാകുന്നതാണ്. പ്രണയ ബന്ധങ്ങളൊക്കെ മധുരതരമാകുന്നതാണ്. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാഹചര്യമുണ്ട്. ഡിസംബർ മാസത്തിൽ വീണ്ടും വ്യാഴം 10ാം രാശിയിലേക്ക് മാറുമ്പോൾ തൊഴിൽ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കൊളുത്തുക. വിഷ്ണു ഭഗവാന്റെ മന്ത്രത്തെ നിത്യം ജപിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.